വൈക്കം താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായി വൈക്കത്ത് അരങ്ങേറിയ മെഗാ തിരുവാതിര മത്സരങ്ങൾ വർണ്ണാഭമായി. NSS general secretary G Sukumaran നായരുടെ നിലപാടുകൾക്ക് അടിയുറച്ച പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമായിരുന്നു നിറഭംഗിയാർന്ന തിരുവാതിര മത്സരങ്ങൾ ആരംഭിച്ചത്. സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ കേരളത്തിന്റെ നവോത്ഥാന രംഗത്തും സാമൂഹ്യ പരിഷ്കരണത്തിലും വഹിച്ച ജാതി മതാതീതമായ പങ്കും നേതൃത്വവും അനുസ്മരിക്കുവാനും പുതുതലമുറയിലേക്ക് പകർന്നു നൽകുവാനുമാണ് വൈക്കം താലൂക്ക് NSS union ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ പദ്ധതി ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി താലൂക്ക് യൂണിയന് കീഴിലെ 97 കരയോഗങ്ങളിലും പഞ്ചായത്ത് മേഖലാ തലങ്ങളിലും താലൂക്ക് യൂണിയൻ തലത്തിലും സംഘടിപ്പിച്ചു വരുന്ന ബഹുമുഖ പരിപാടികളുടെ ഭാഗമായിരുന്നു മെഗാ തിരുവാതിര മത്സരങ്ങൾ. വൈക്കം NSS ഓഡിറ്റോറിയത്തിൽ താലൂക്ക് യൂണിയൻ ചെയർമാൻ PGM Nair Karikode ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് പ്രവേശിക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് NSS general secretary G Sukumaran Nair മുന്നോട്ട് വച്ച നിലപാടുകൾക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുന്നതായി PGM Nair പറഞ്ഞു. സാമൂഹിക അനാചാരങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ചരിത്രവും NSSന്റെ ചരിത്രവും അഭേദ്യമായ വിധം ഇഴചേർന്ന് കിടക്കുകയാണെന്ന യാഥാർത്ഥ്യം NSSന് നവോത്ഥാന ക്ലാസ് എടുക്കുവാൻ വരുന്നവർ മനസ്സിലാക്കണമെന്നും PGM Nair പറഞ്ഞു.
സൊസൈറ്റിക്ക് അറിയാം എന്താണ് ആചാരം, എന്താണ് അനാചാരം, എന്താണ് ദുരാചാരം. ഒരു ദുരാചാരത്തെയും ഒരു അനാചാരത്തെയും ഒരു കാലഘട്ടത്തിലും സർവീസ് സൊസൈറ്റി അംഗീകരിച്ചിട്ടില്ല, അതിനെ സ്വീകരിച്ചിട്ടില്ല. മഹാനുഭാവനായ മന്നത്താചാര്യന്റെ പാദാരവിന്ദങ്ങളെ അക്ഷരാർത്ഥത്തിൽ പിന്തുടർന്നുകൊണ്ട് മഹാനായ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന സമുദായ നേതാക്കളിൽ ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തി എന്ന രീതിയിൽ പ്രിയങ്കരനായ NSS general secretary Sukumaran Nair sir Mannam ജയന്തിയോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ പ്രസ്താവിച്ചത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആളുകൾ പ്രചരിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ഓരോ ക്ഷേത്രത്തിനും അതിന്റെതായ മഹത്വമുണ്ട്, അതിന്റെതായ ആചാരമുണ്ട്, അതിന്റെതായ അനുഷ്ഠാനമുണ്ട്. ആ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും പൈതൃകത്തോടുകൂടി സംരക്ഷിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഷർട്ടിട്ട് കയറാത്ത ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് കയറാം. അദ്ദേഹം അവിടെ വിശദീകരിച്ചു.
വഴി പോകുമ്പോൾ ഷർട്ടും കോട്ടും അതിന്റെ മുഖത്ത് കോട്ടും തലയിൽ കെട്ടി കെട്ടിയാണ് പോകുന്നത്.
NSS taluk വനിതാ യൂണിയൻ പ്രസിഡന്റ് കെ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. NSS Thiruvathira ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഉദ്ഘാടന സമ്മേളനത്തിൽ നിർവഹിക്കപ്പെട്ടു. NSS taluk union secretary Akhil R Nair, vice chairman P Venugopal, വനിതാ യൂണിയൻ നേതാക്കളായ ലീലാമണി അമ്മ, രമ്യ ശിവദാസ്, ശ്രീകല ദിലീപ്, ജയ രാജശേഖരൻ, NSS union നേതാക്കളായ സി പി നാരായണൻ നായർ, പി എൻ രാധാകൃഷ്ണൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് ആരംഭിച്ച തിരുവാതിര മത്സരം ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി.
പ്രിയ നിന്നെ തൊഴുന്നേ മഹാദേവ. താളമടിക്കൂ, മേളങ്ങളോടാടി കളിക്കൂ, നൃത്തത്തിൽ നിന്നാടി കളിക്കൂ.
പരമ്പരാഗത ശൈലിയിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ പാട്ടും താളവും ചുവടും ക്രമീകരിച്ചാണ് സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലെ മത്സരങ്ങൾ അരങ്ങേറിയത്. തിരുവാതിര മത്സരങ്ങളിൽ പങ്കെടുത്ത വനിതാ സംഘങ്ങൾക്കൊപ്പമെത്തിയവരും വിവിധ NSS കരയോഗം ഭാരവാഹികൾ, വനിതാ സമാജം പ്രവർത്തകർ, മുതിർന്ന സമുദായ അംഗങ്ങൾ എന്നിവരെ കൊണ്ട് നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയായിരുന്നു തിരുവാതിര മത്സരങ്ങൾ നടന്നത്. പ്രവീൺ ഭാസ്കർ, TODAY NEWS, വൈക്കം.